എറണാകുളം ജില്ലാ കോടതിയിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കൊല്ലം സ്വദേശി ഷാജിയെയാണ് സെൻട്രൽ പോലീസ് പിടികൂടിയത്. പ്ലംബിംഗ് സാമഗ്രികളാണ് മോഷ്ടിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോഷണമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, ആ, കള്ളൻ കോടതി കയറി ഒടുവിൽ ഇപ്പോൾ പിടിയിലായി അല്ലേ?
ആ സുജയ, തീർച്ചയായിട്ടും ഇയാളൊരു നിസ്സാരക്കാരനല്ല. കാരണം ആ, ജില്ലാ കോടതിയിലാണ് ഇയാൾ ആ മോഷണം നടത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മോഷണം തുടരുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയതിന് പിന്നാലെ ആ, police C C T V ദൃശ്യങ്ങളൊക്കെ തന്നെ ആ, ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. ആരാണ് അതിന് പിന്നിലുള്ളത് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇയാളാണെന്നുള്ള സംശയം തോന്നുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മഫ്തിയിൽ പോലീസിനെ നിയോഗിച്ചിരുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. ആ, അപ്പോൾ ഇന്നലെ ആ, ജില്ലാ കോടതിയിലേക്ക് വരുമെന്നാണ് പോലീസ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ മഫ്തിയിലുള്ള പോലീസിനെ അവിടെ നിയോഗിച്ചിരുന്നെങ്കിലും ഇന്നലെ നമുക്കറിയാം നടിയെ ആക്രമിച്ച കേസിൽ വിധി തീയതി നിശ്ചയിക്കുന്ന ദിവസമായിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇയാൾ ബോധപൂർവം അത് അവിടേക്ക് വരുന്നത് ഒഴിവാക്കുകയും അതിനുശേഷം ഇന്നാണ് എത്തിയിരുന്നത്. അങ്ങനെയാണ് മഫ്തിയിലുണ്ടായിരുന്ന പോലീസ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. പ്രധാനമായും വിവിധ ഫ്ലോറുകളിലായുള്ള ശുചിമുറിയിൽ നിന്നാണ് ഈ പൈപ്പ് അടക്കമുള്ള സാധനങ്ങൾ ഇയാൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് സമാനമായി തന്നെ പൈപ്പൊക്കെ മോഷ്ടിക്കുന്ന സമയത്താണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ ചോദ്യം ചെയ്യൽ സ്റ്റേഷനിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണെന്നുള്ളതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ, മോഷണം നടത്തിയ അടക്കമുള്ള നിരവധി കേസുകളാണ് ഇയാളുടെ പേരിലുള്ളത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എസ് എസ് ശരൺ.